Samved and Sanvi വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ ആയില്ലേ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നു, അതുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ മുന്നേ എടുത്തു വെച്ച വീഡിയോകളാണ്. അപ്പോൾ അതെന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. മുറ്റത്ത് കാർ പോർച്ചിന് വേണ്ടിയിട്ട് പോളി കാർബണേറ്റ് ഷീറ്റ് വിരിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സ്ക്വയർ പൈപ്പ് അടിക്കുന്നതാണ് ഈ കാണുന്നത്. ഇങ്ങനെ പൈപ്പ് അടിച്ചതിന് ശേഷം പിന്നെ ഷീറ്റിട്ട് ഷീറ്റിട്ടിട്ട് അത് സ്ക്രൂ ചെയ്യുക, അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. ഇത് ഞാൻ മുന്നേ ഹാങ്ങിങ് പോട്ടിലിട്ട് വെച്ച ചെടിയായിരുന്നു. അപ്പോൾ അത് ഏകദേശം വളർന്ന് ഓക്കെ ആയി ഹാങ് ചെയ്യാനായി എന്ന് കണ്ടേരം ഞാനതിൻ്റെ വള്ളിയെല്ലാം പിടിച്ചൊന്ന് സെറ്റാക്കി കൊടുക്കുന്നത് നമുക്ക് ഹാങ് ചെയ്യാൻ പാകത്തിനുള്ളത്. അപ്പോൾ ഇത് നല്ലോണം വളർന്ന് പന്തലിച്ചുകൊണ്ട് തന്നെ ഇത് നടുവിലൂടെ എടുത്തിട്ട് ആ ഒരു വിധത്തിലാക്കി എടുക്കേണ്ട കുറച്ച് ടാസ്കുള്ള പണിയേനു അത് കുറച്ച് അത്യാവശ്യം. അപ്പം ഞാൻ ഇത് നോക്കല ഇത്രയും ഉണ്ടല്ലോ എന്ന് ഒന്ന് ആക്കിയെടുക്കാൻ തന്നെ ഇച്ചിരി പാട് പറ്റുമോ എന്നാൽ ചെയ്ത് നല്ലോണം വളർന്നു വന്നിനേനു. അപ്പം അതിൻ്റെ ഇടയിലൂടെ എടുക്കുമ്പം കുഞ്ഞു കുഞ്ഞു പൊട്ടിപ്പോകുന്നു. അപ്പം നമ്മൾ ഇത്രയും വളർത്തിയിട്ട് അതിനകത്തുനിന്ന് ഒന്ന് പൊട്ടിപ്പോകുമ്പോൾ സങ്കടമുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് അതങ്ങനെ ചെയ്യുന്ന. അപ്പം അതന്നേരം ഞാനിങ്ങനെ എളുപ്പത്തിൽ ചെയ്യുന്ന കണ്ടിട്ട് ഇത് കാണുമ്പോൾ എളുപ്പം തോന്നിയിട്ട് മോൻ പറഞ്ഞു ഞാൻ ചെയ്തോളൂന്ന്. കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞു അമ്മ ഇതെനിക്കാകുന്ന പണിയല്ല എന്ന് പറഞ്ഞ് വേണ്ടി തിരിച്ച് തന്നു. പിന്നെ ഞാൻ സ്റ്റാൻഡ് വെച്ച് കയറി നമ്മൾ ഇതിൽ തൂക്കിയിടാൻ വേണ്ടിയിട്ട് അതിന് കെട്ടിക്കൊടുക്കലാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് വീട്ടിൽ ലീവുള്ള ദിവസമല്ലേ ചെയ്യാൻ പറ്റുമോ. അതുകൊണ്ട് നമ്മൾ ലീവുള്ള ദിവസം അനങ്ങാണ്ടിരിക്കില്ല. എന്തൊക്കെ അന്ന് ചെയ്ത് തീർക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് തീർക്കാൻ നോക്കും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെടിച്ചട്ടിക്ക് പെയിൻ്റ് അടിക്കുന്ന വീഡിയോ കണ്ടില്ലേ, അതിനകത്ത് ചെടിച്ചട്ടിക്ക് പെയിൻ്റ് അടിച്ചതിനകത്തെല്ലാം ചെടി വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ സൈഡിൽ ചെടി വെച്ചിട്ട് സൈഡിൽ എടുത്ത് മാറ്റി വെച്ചാണ് ഈ കാണുന്നത്. അപ്പം അത് ചടപടാ കയറിയിട്ട് അതും ഹാങ് ചെയ്ത് അത് ഹാങ് ചെയ്തിട്ട് താഴെ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ, നമ്മൾ വളർത്തിയ ചെടി ആഹാ എന്നുള്ള ഒരു സന്തോഷം. പിന്നെ നമ്മൾ ഷീറ്റ് അപ്പത്തേനും ഏകദേശം വിരിച്ച് കഴിഞ്ഞ് ഫുള്ളാക്കി. പിന്നെ ഇൻ്റർലോക്കും കൂടെ ചെയ്തു. അപ്പോൾ അങ്ങനെ മുറ്റം ഒന്ന് നല്ല ഭംഗിയായി. ഇനി ആ കാണുന്നത് ആ ഫ്രണ്ടിലെ ആ മണ്ണിട്ട വശം നമുക്ക് കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകളെല്ലാം നടാനുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകളെല്ലാം വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. സപ്പോട്ട, പിന്നെ ചാമ്പയ്ക്ക, അങ്ങനെ കുറച്ച് കുറച്ച് തൈകളെല്ലാം വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അതാണ് ഈ സൈഡിൽ കറുത്ത പാക്കറ്റിൽ നിരത്തി വെച്ചേക്കുന്നത്. ഇനി അതൊരു ദിവസം നടണം. ബാക്കി ഇതൊക്കെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അതിലേക്ക് കടക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സന്തോഷത്തിൽ മോന് സൈക്കിൾ ഓടിച്ച് കളിക്കുന്ന, അതേപോലെ തന്നെ സ്കേറ്റിംഗ് ബോർഡ് ഇതാകാൻ വേണ്ടി കാത്തിരിക്കലേനു ഇതിലൂടെ ആ ഒരു കുത്ത ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. മോളും അവിടുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ സൈഡിൽ നമ്മൾ പച്ചക്കറി കാണുന്നില്ലേ, അത്യാവശ്യം ഉഷാറായിട്ട് തന്നെ വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനുള്ള എല്ലാം കിട്ടുന്നുണ്ട്. പച്ചമുളക് കുറേ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.